Hi hello, welcome back to my YouTube channel Gem Talkies. അപ്പം കുറച്ച് മുന്നേ ടാസ്ക് നടന്നു, ഷാനവാസ് ഇല്ലാത്ത ടാസ്ക് ആയിരുന്നു അത്. എനിവേ, അതിന് മുന്നേ ലിവിങ് റൂമിൽ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചു വരുത്തുകയും അതിന് മുന്നേ ആയിട്ട് പറയുകയും ചെയ്തു. നമ്മുടെ അല്ല, RDQ Nevin എന്ന് പറഞ്ഞ വാഴ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും പോകാനായിട്ട്. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വലിയ ആൾ കളിക്കുവാണ് ലൈവിൽ. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഷാനവാസിൻ്റെ ഷോ എനിക്ക് കാണാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഡയലോഗ്സൊക്കെ അടിക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവൻ ആ ഡ്രസ്സ് മടക്കി വെച്ചപ്പോൾ തന്നെ അവനെ പറഞ്ഞു വിടണമായിരുന്നു. പക്ഷേ ബിഗ് ബോസ് അങ്ങനെ ചെയ്തില്ല. Because big ബോസിന് എന്താണ് ഫേവറിറ്റിസം ഉണ്ട്, എങ്ങനെയായാലും നെവിനെ പിടിച്ചു നിർത്താനേ നോക്കത്തുള്ളൂ. കാരണം എൻ്റർടൈൻമെൻ്റ് ആണല്ലോ നെവിൻ എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റർടൈൻമെൻറ്റ് ഓഫ് BB ആണല്ലോ. ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ഏകദേശം ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ടായിരിക്കും. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇനിയിപ്പം ഷാനവാസ് ആരെങ്കിലും ചെയ്തിട്ട് ആണ് അങ്ങനെയെങ്കിൽ ആ ഷാനവാസിനെ അവിടെ നിർത്താൻ ആരെങ്കിലും ഷാനവാസിനൊരു എന്താ പറയുക സമാധാനം കൊടുക്കുമായിരുന്നു. എല്ലാവരുടെ വന്ന് ആക്രമിച്ച് ഇതിപ്പോൾ എന്താ നെവിനോട് ആരും ഒന്നും ഇവൻ്റെ കൂടെ നിൽക്കുന്ന അക്ബർ പോലും തെറ്റാന്നൊരു കാര്യം പറഞ്ഞിട്ടില്ല. നീ അത് കാര്യമാക്കണ്ട, നീ അങ്ങനത്തെ ടോക്ക് ചെയ്യണ്ട എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇത് നേരെ മറിച്ച് ഷാനവാസ ചെയ്തിരുന്നെങ്കിലോ, ആ ഷാനവാസ ചെയ്തിരുന്നെങ്കിൽ അങ്ങേരെ അവിടെ വലിച്ചു കീറിയേനെ എല്ലാവരും കൂടി. ഇതാണ്. അത് മാത്രമല്ല ബിഗ് ബോസ് ഷാനവാസിനെ പുറത്താക്കുകയും ചെയ്തേനെ. പക്ഷേ ഇതിപ്പം നെവിൻ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു കൺസിഡറേഷൻ ബിബിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. എനിവേ, പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നെവിൻ വലിയ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി വൃത്തിയായിട്ട്, അതായത് പുറത്ത് പോകാനായിട്ടുള്ള ഒരുങ്ങിയിരിക്കുകയാണല്ലോ. കാരണം അവൻ ഓക്കെയാണ്, പുറത്ത് പോകാൻ ഓക്കെയാണ്, അവൻ ആരുടെയും കാല് പിടിച്ച് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, പുറത്ത് പോകാൻ ഓക്കെയാണ് എന്ന് തന്നെയുള്ള രീതിയിലാണ് പ്രേക്ഷകരെ ബോധിപ്പിക്കാനും വേണ്ടിയിട്ടാണ് അവൻ അവിടെ വന്നിരിക്കുന്നത്. അവനെപ്പോലുള്ള ആൾക്കാർ ഒരിക്കലും ബിഗ് ബോസ് വീട്ടിൽ വരരുതെന്നായിരുന്നു. കാരണം ആദ്യം മുതൽക്ക് എനിക്ക് നെവിനെ ഇഷ്ടമായിരുന്നു, എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു, ഫുഡിൻ്റെ കാര്യത്തിനൊക്കെ കുറച്ച് എന്താ പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് ആയതുകൊണ്ട് എന്താണ് നമുക്കവനെ ഇഷ്ടപ്പെടും. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് വീക്സുകളായിട്ട് അവനീ കാണിച്ചു കൂട്ടുന്ന കാര്യം, ഇപ്പം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഫാമിലി വീക്ക് വന്നതിന് ശേഷം എല്ലാവർക്കും എവിടെ നിന്നൊക്കെയോ ഒരു ഹിൻറ്റ് കിട്ടിയിട്ടുണ്ടാകും, വലിയ സൂപ്പറാണ്, അവൻ്റെ ഡയലോഗ് സൂപ്പറാണെന്ന് ഇതെടുത്ത് അവന് ഭയങ്കര അങ്ങ് ഓവറാക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഷാനവാസ് ഇന്ന് വരത്തില്ല, നാളെ വരുള്ളൂ, അങ്ങനെയല്ല, ഷാനവാസിന് ഡോക്ടർ നിരീക്ഷണത്തിലാണ്, അതുകൊണ്ട് ഇന്ന് വരില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞപ്പം അവൻ്റെ മുഖമാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത്. അവൻ്റെ മുഖം ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈവ് ഒന്ന് പുറകോട്ട് അടിച്ചൊന്ന് നോക്കുക അവൻ്റെ ആ പുച്ഛഭാവം. കാരണം ഒരാൾ പോയാൽ അത്രയും നല്ലതാണ്, ഇവൻ ഷാനവാസ് പോകുമ്പോൾ അത്രയും നല്ലതാണ് അവനെ. അതിന് വേണ്ടിയിട്ട് അവനീ ചെയ്തതാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നെവിനും ആര്യനും അക്ബറും ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്താ പറയുക, ഫുൾ ആക്ടിങ് ആയിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇത് അപ്പോൾ ബിഗ് ബോസ് ഇങ്ങനെ പറയുക, ഹോസ്പിറ്റലിലാണ്, ഡോക്ടറെ നിരീക്ഷണത്തിലാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഇവരുടെ ഡ്രാമ എന്നുള്ള സംഭവം ഇവർക്ക് മനസ്സിലായി കാണുമോ? മനസ്സിലായി കാണത്തില്ല. അപ്പോഴും ഇവർ പറയുന്ന ഡ്രാമയായിരിക്കും എന്നാ. ഇത് ഡ്രാമയാണോ? ഒരാൾക്ക് വയ്യാതെ ഈ 10-82 ദിവസമായിട്ട് ഷാനവാസ് എന്ന് പറയുന്നൊരു വ്യക്തി ആളുടെ ഹെൽത്ത് ഇഷ്യൂവിനെ പറ്റി ഒരു ക്യാമറയുടെ മുന്നിൽ പോയി നിന്ന് സംസാരിക്കുകയോ അവിടെ ഒരു ഡ്രാമ കളിക്കുകയോ തനിക്ക് വയ്യെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ടാസ്കിൻ്റെ ഇടയിൽ പോലും കൈകൊണ്ട് നിൽക്കേണ്ട സംഭവങ്ങളിലൊക്കെ അവൻ ആദ്യമേ ഇറങ്ങി വരികയും പിന്നീട് എപ്പോഴോ ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്, എൻ്റെ കൈ ഫ്രാക്ചർ ആയതുകൊണ്ട് എനിക്ക് ഒത്തിരി നേരം അങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. ആ ടോപ്പിക് അവിടെ അവസാനിച്ചു. അല്ലാതെ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഒരു ക്യാമറയുടെ മുമ്പിലും എവിടെ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുന്ന എവിടെയും ചെന്നിരുന്ന് എനിക്ക് വയ്യ, എനിക്ക് ഹാർട്ടിന് പ്രശ്നമാണ് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, അല്ലേ? നെവിൻ്റെ കുറേ അന്തം ഫാൻസ്, നെവിൻ്റെയും അക്ബറിൻ്റെയും ആര്യൻ്റെയും ഒക്കെ അന്തം ഫാൻസ് പറയുന്നുണ്ട് ഷാനവാസ് ഇത് ആക്ട് ചെയ്യുവാണെന്നെങ്കിൽ. ആക്ട് ചെയ്യുവാണ് എങ്കിൽ ഡോക്ടേഴ്സിന് അത് മനസ്സിലാവത്തില്ലേ? ഡോക്ടേഴ്സ് അപ്പോൾ എല്ലാവരും ആക്ട് ചെയ്യുവാണോ? ഈ ആൾക്കാർ ഒഴിച്ച് ബാക്കി എല്ലാ, ഈ അന്തം ഫാൻസ് ഒഴിച്ച് ബാക്കി എല്ലാവരും ഇപ്പോൾ ഇത് ആക്ട് ചെയ്യുവാണോ? ശരിക്കും ഈ ഫാൻസിനെ ശരിക്കും പിറ്റിയാണ് തോന്നുന്നത്. എനിവേ നമുക്ക് നോക്കാം, നാളെ എന്തായാലും ഷാനവാസ് കയറും. Stay tuned to my channel. Bye.